തൃശൂർ എടക്കഴിയൂർ മത്സ്യഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനം ഇന്ന് എടക്കഴിയൂർ ബീച്ച് പരിസരത്ത് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിക്കും. കേന്ദ്ര സർക്കാരിന്റെ ഘടക പദ്ധതിയെ നടപ്പിലാക്കുന്ന സംയോജിത ആധുനിക തീരദേശ മത്സ്യഗ്രാമം തീരദേശ മേഖലയിൽ പുത്തനുണർവ് ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ. എടക്കഴിയൂരിന്റെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനും മത്സ്യത്തൊഴിലാളികളുടെ ജീവിത നിലവാരം ഉയർത്താനും ലക്ഷ്യമിട്ട് 577 ലക്ഷത്തോളം രൂപയുടെ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്.
മത്സ്യമേഖലയുടെ സാമൂഹികവും സാമ്പത്തികവുമായ സുസ്ഥിര വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തോടുകൂടി നടപ്പിലാക്കുന്ന ഒരു ബൃഹത് പദ്ധതിയാണ് പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന അഥവാ PMMSY. ഇതിൻ്റെ ഒരു ഘടക പദ്ധതിയാണ് Integrated Modern Coastal Fishing Village അഥവാ സംയോജിത ആധുനിക തീരദേശ മത്സ്യഗ്രാമം പദ്ധതി. 60% കേന്ദ്ര സർക്കാർ വിഹിതവും 40% നമ്മുടെ സംസ്ഥാന സർക്കാർ വിഹിതവും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത് സംസ്ഥാനത്ത് 9 തീരദേശ ജില്ലകളിലാണ് നടപ്പിലാവുന്നത്. തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ എടക്കഴിയൂർ മത്സ്യഗ്രാമത്തെയാണ് ഇതിനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
നമ്മുടെ എടക്കഴിയൂർ ഒരു പുതിയ പദ്ധതിക്ക് രൂപം കൊള്ളുകയാണ്, ഇന്റിഗ്രേറ്റഡ് മോഡൽ ഫിഷ് വില്ലേജ് എന്ന് വെച്ചാൽ എടക്കഴിയൂർ മത്സ്യഗ്രാമം. ഈ മത്സ്യഗ്രാമം ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തതോടുകൂടി നമ്മുടെ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ അകത്തെ ഏക മത്സ്യബന്ധന സ്ഥലമാണ് എടക്കഴിയൂർ ബീച്ച്. ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, ഈ പ്രദേശത്ത് നിൽക്കുന്ന എല്ലാ വഞ്ചികളും ഇവിടെ ഇറക്കുന്നതാണ്. ഇവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. പക്ഷേ ഈ പ്രൊജക്റ്റ് വന്നതുകൊണ്ട് അവരെ എല്ലാ സൗകര്യങ്ങൾക്കും, എല്ലാ അടിസ്ഥാന സൗകര്യങ്ങൾക്കും ഒരു സഹായകരമാണ്. നമുക്കറിയാം, ഇവിടെ വരുന്ന പ്രൊജക്റ്റ് ഫിഷ് ലാൻഡ് സെൻ്ററാണ്. അവിടെ നമ്മൾ ഫിഷ് വിൽക്കാനും വിൽപ്പന നടത്തുവാനും ഒരു സെൻറ്റർ നിലവിലില്ല. അതൊരു വരികയാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്കറിയാം, ഈ കാണുന്ന വലകൾ ഒന്ന് സൂക്ഷിക്കാനായിട്ട് ഇവിടെ ഒരു വല സൂക്ഷിക്കുന്ന എറ്റ്മെൻ യാർഡ്, നെറ്റ് യാർഡ് ഇവിടെ ഇല്ല. അതും ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് നിലവിൽ വരികയാണ്. അതുമാത്രമല്ല, ഇവരെ എൻജിൻസ് റിപ്പയർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയുണ്ട്. അത് സാധാരണ കേസിൽ അവർ മറ്റു സ്ഥലങ്ങളിൽ പോയിട്ട് വലിയ എക്സ്പെൻസ് ചിലവാക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള എൻജിൻസ് ഇവിടെ റിപ്പയർ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഓബിയൻ സെൻറ്റർ ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ തീരദേശ മേഖലയിൽ വരികയാണ്.